എല്ലാവർക്കും നമസ്കാരം. ആഗസ്റ്റ് 31 ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ 6 ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം പറയേണ്ടത് മേടക്കൂറുകാരുടെ കാര്യമാണ്. മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ 15 നാഴികയാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർക്ക് കുറച്ച് നാളുകളായിട്ട് ദോഷകാലഘട്ടം തുടരുന്നുണ്ട്. എന്നാലും വാഹന സംബന്ധമായിട്ടുള്ള ചില ഗുണങ്ങൾ അവർക്കുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. വാഹന സംബന്ധമായിട്ടുള്ള ഗുണങ്ങൾ പൊതുവെ നല്ലതാണ്. എന്നിരുന്നാലും ആ അവസ്ഥയിൽ തന്നെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട ചില ചെലവുകൾ ഉണ്ടാവുക. അപ്പം അത് വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള ചെലവാകാം, വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവാകാം എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കൂടാതെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറച്ചുകൂടി കരുതലോടെ നിൽക്കേണ്ടതുണ്ട്. ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുവരുന്ന രോഗങ്ങൾ, മനപ്രയാസം കൊണ്ടുവരുന്ന ചില പ്രശ്നങ്ങൾ, അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ, ഇതൊക്കെ ഈ പറഞ്ഞ മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ട് കുറച്ച് ഗൗരവത്തിലുണ്ടാകും എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ചിട്ട് 31, 1 തീയതികളിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നീട് അതിനുശേഷം അതിൻ്റെ ഗൗരവം കുറച്ച് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞാലും പൊതുവെയുള്ള സാമ്പത്തിക ഇടപാട്, ധൃതി പിടിച്ചിട്ടുള്ള തീരുമാനങ്ങൾ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ പൊതുവെ മേടക്കൂറുകാർക്കുള്ള ദോഷം കുറഞ്ഞു വരും. എന്തായാലും ദോഷപരിഹാരത്തിനായിട്ട് ശാസ്താവിൻ്റെ പ്രീതി വരുത്തുകയും മഹാവിഷ്ണു പ്രീതി വരുത്തുകയും ചെയ്യണം. നമ്മൾ പ്രധാനമായിട്ട് അതിന് പറയുന്നത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 10 വ്യാഴാഴ്ച ദർശനം നടത്തുകയോ അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള 10 ദിവസങ്ങൾ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥസേവ ചെയ്യുകയോ വേണമെന്നുള്ളതാണ് പറയുന്നത്. അത് ചെയ്താൽ പൊതുവെ നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കുക. കൂടാതെ അമ്മയുമായി ബന്ധപ്പെട്ട ചില മനപ്രയാസങ്ങൾ, അമ്മയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില മനപ്രയാസങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരുന്നത് കൂടി ശ്രദ്ധിക്കുക. എടവക്കൂറ് എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രം അവസാനത്തെ 45 നാഴികയും രോഹിണിയും മകീരത്തിൽ ആദ്യത്തെ 30 നാഴികയും ചേർന്നതാണ്. എടവക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നിരുന്നാലും മനസമാധാനത്തിന്, സന്താനപരമായിട്ടുള്ള വിഷയത്തിനും മനസമാധാനത്തിനും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കണം. പൊതുവെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും.
എന്നാൽ 1, 2, 3 തീയതികൾ, സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ കുറച്ച് ദോഷം വരുന്നതിനാൽ ആ സമയത്ത് ആ ദിവസങ്ങളിലൊക്കെ ജാഗ്രതയോട് കൂടിയിട്ട് ഇടപെടണം. നല്ല കാര്യങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ സമയമല്ല എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ പുതിയ ആരംഭം കുറിക്കാനൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിൽ ആ സമയത്ത് ഒഴിവാക്കുക എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പുതിയ കാര്യമൊക്കെ ആരംഭിക്കുമ്പോൾ നല്ല മുഹൂർത്തമൊക്കെ നോക്കിയിട്ടല്ലേ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ നിശ്ചയിച്ചാൽ മതി. നല്ല മുഹൂർത്തമൊക്കെ നോക്കി കർത്തൃദോഷമൊക്കെ. ഈ കർത്തൃദോഷം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോരോ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഓരോരോ കൂറുകാർക്കും ഈ ചില നക്ഷത്രങ്ങൾ, ചില മാസങ്ങൾ അങ്ങനെയൊക്കെയുള്ളത് വർജിക്കേണ്ടതുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്താൽ പൊതുവെയുള്ള ദോഷങ്ങൾ കുറയും. ദൈവാധീനം പൊതുവെ ഉണ്ടെങ്കിൽ തന്നെയും കുലപരമായിട്ടുള്ള കുലദേവതാ പ്രീതി വരുത്തുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കുക. മിഥുനക്കൂർ മകീരത്തിൽ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ് മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് ദൈവാധീനവും മനസമാധാനവും ഗുണവുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. കർമ്മപരമായിട്ടുള്ള ചില തടസ്സങ്ങൾ, ഇപ്പോൾ ജോലി കിട്ടാൻ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിങ്ങനെ ചിലപ്പോൾ നീണ്ടുപോവുക, വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നീണ്ടുപോവുക മുതലായ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ ഒരു പൊതുവെ നമ്മൾ അലസത പ്രകടമാകുന്നതായിട്ട് കാണിക്കുക. നമ്മൾ ചില കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാൽ പോലും ആദ്യമുള്ള ഒരു തുടക്കത്തിലുള്ള ഒരു ഉണർവും ഊർജ്ജസ്വലതയും പിന്നീട് കാണില്ല എന്നുള്ളതുകൊണ്ട് കുറച്ച് അലസത പ്രകടമാകും എന്ന് പറയും. പിന്നെ അമ്മയുമായി ബന്ധപ്പെട്ട ചില മനപ്രയാസങ്ങൾ, പ്രത്യേകിച്ചിട്ട് അമ്മ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അമ്മയുമായിട്ട് ചില ആശയപരമായിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാവുക, ചില അകൽച്ചകൾ ഉണ്ടാവുക. ഈ അമ്മയുമായി ബന്ധപ്പെട്ടെന്ന് എടുത്തു പറയാൻ കാരണം നമ്മൾ എല്ലാവരോടുള്ളത് നമുക്കൊരു പ്രശ്നമാണ്. പക്ഷെ അമ്മ എന്ന് പറയുന്നതിന് തുലനം ചെയ്യാൻ ലോകത്ത് മറ്റൊരു വസ്തു ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഞാനൊരു അച്ഛനാണ്. എന്നിട്ട് ഞാൻ അമ്മയുടെ പേര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനോട് തുലനം ചെയ്യാൻ ലോകത്ത് മറ്റൊരു വസ്തു ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അതിനെ മനസ്സിലാക്കുക. പ്രത്യേകിച്ചിട്ട് അമ്മയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു മനപ്രയാസം ഉണ്ടെങ്കിൽ അതൊക്കെ അമ്മയോട് പോയി സംസാരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകും. നിങ്ങൾക്കൊരു ബലം കിട്ടും അതിൽ. അത് എല്ലാവരും ചിന്തിച്ചാൽ അറിയാവുന്നൊരു കാര്യമാണ്. അമ്മ നമ്മളെ ചിന്തിക്കുന്ന പോലെ നമ്മളെ പറ്റിയിട്ട് പൊസസീവ് ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്നാൽ പോലും അതൊക്കെ അവരുടെ ആ ഒരു നമ്മളോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ട് വരുന്നതാണ്. അപ്പം അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്ന് മനസ്സിലാക്കുക. മറ്റ് ദൈവാധീനത്തിന് ശാസ്താപ്രീതി വരുത്തുന്നത് നല്ലതാണ്. ശനിജപം ചെയ്യുന്നത്, ശനിഗ്രഹശാന്തി ചെയ്യുന്നതൊക്കെ നല്ലതാണ്. കർക്കിടകക്കൂർ പുണർതം നക്ഷത്രം അവസാനത്തെ 15 നാഴികയും പുയവും ആയില്യവും ചേരുന്നതാണ് കർക്കിടകക്കൂർ. പണച്ചെലവുണ്ടാവും എങ്കിൽ പോലും നമുക്ക് ഉദ്ദേശിച്ച ചില കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റിയൊരു സമയമാണ്.
ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ മനസ്സിൽ വെച്ച ആഗ്രഹങ്ങളും ചില ആളുകൾ കാണണമെന്ന് വിചാരിച്ചിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ബലം വരിക എന്ന് പൊതുവെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നടക്കും. എന്നാലും ഈ ഉദാസീനതയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പൊതുവേ ഈ കർക്കിടകൂറുകാരുടെ ഒരു പൊതു സ്വഭാവം വെച്ചിട്ട് തന്നെ എല്ലാ കാര്യത്തിനും ഒരു ധൃതി കൂടുതലുണ്ടെന്ന് പൊതുവെ പറയാറുണ്ട്. എന്നാലും അത്തരം കാര്യങ്ങൾ ധൃതി ഉണ്ടെങ്കിൽ പോലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ വളരെ ഉദാസീനത പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാം. അതൊന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് ആലോചിച്ച് ചെയ്താൽ നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കുക. പണച്ചെലവ് വർദ്ധിക്കുമെന്നുള്ളത് കൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. മഹാവിഷ്ണു പ്രീതി വരുത്തുന്നത് പൊതുവേ നല്ലതാണ്. കൂടാതെ സർപ്പപ്രീതി വരുത്തുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കുക. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറ് എന്ന് പറയുന്നത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴി. ചിങ്ങക്കൂറിന് പൊതുവെ നല്ല സമയമാണ്. സാമ്പത്തിക ലാഭം, ധനലാഭം, മനസമാധാനം മുതലായ ഗുണങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല പുതിയ വാഹനങ്ങൾ വാങ്ങുക, പുതിയ മംഗളകാര്യങ്ങളിൽ ഇടപെടുക, അതൊക്കെ നന്നായിട്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ടിരുന്നാലും ഈ ചില ആളുകൾക്ക് ദേശം വിട്ടു പോകാനുള്ള ചിന്തയുള്ള ആളുകൾക്ക് അത്തരം വിഷയങ്ങൾക്ക് ചില അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനൊക്കെ സാധിക്കുന്ന സമയമാണ്. മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ നല്ല വേണ്ടപ്പെട്ട ചില ആളുകളെ കാണുക എന്ന് പറയുന്ന വിഷയങ്ങളും അതുപോലെ നല്ല ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ സ്നേഹബന്ധങ്ങൾ, പ്രേമബന്ധങ്ങളൊക്കെ ഉടലെടുക്കാനൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് കൂടി മനസ്സിലാക്കുക. ദോഷപരിഹാരമായിട്ട് ശാസ്താവിൻ്റെ പ്രീതി വരുത്തുന്നത് നല്ലതാണ്. ഇതിൽ ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ, കണ്ണിന് രോഗം വരാതെ ശ്രദ്ധിക്കണമെന്ന് എടുത്തു പറയുന്നുണ്ട്. അതൊന്ന് കൂടി ശ്രദ്ധയോട് കൂടിയിട്ട് നിൽക്കുക. പൊതുവേ നമുക്ക് 4, 5 തീയതികൾ അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. ബാക്കി പൊതുവെ നന്നായിരിക്കുമെന്ന് വിചാരിക്കുക. കന്നിക്കൂറ്. കന്നിക്കൂറ് എന്ന് പറയുന്നത് ഉത്തര നക്ഷത്രം അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്തിരയിൽ ആദ്യത്തെ 30 നാഴികയും ചേരുന്നതാണ്. പൊതുവെ കാലം അനുകൂലമാണ്. എന്നിരുന്നാലും ദേഹത്തിന് ക്ഷതമുണ്ടാവുക, പ്രത്യേകിച്ചിട്ട് ഈ അതിസാഹസ പ്രവൃത്തികളൊക്കെ ഏർപ്പെടുന്ന ആളുകൾ ഈ ധൃതി പിടിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടുണ്ടാവുന്ന ദേഹക്ഷതമൊക്കെ വരാതെ ശ്രദ്ധിക്കണമെന്ന് എടുത്തു പറയേണ്ടതാണ്. പൊതുവെ കർമ്മപരമായിട്ടുള്ള ഗുണങ്ങളുണ്ട്. എന്നാലും നമ്മളുടെ ഇഷ്ടപ്പെട്ടവരുടെ വിരഹം പൊതുവെ ഉണ്ടാവുമെന്ന് പറയുന്നു. ചില കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും. വിവാഹ വിഷയങ്ങളിൽ ആലോചിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും മംഗളകാര്യങ്ങളിലൊക്കെ ഇടപെടാനുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകുമെന്ന് മനസ്സിലാക്കുക. പണച്ചെലവ് വരുന്ന കാര്യത്തിലും അതുപോലെ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതും കൂടി പരിഗണിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് 5, 6 തീയതികൾ അത്ര ഗുണകരമല്ല എന്ന് മനസ്സിലാക്കുക.
തുലാവക്കൂറ്. തുലാവക്കൂറ് എന്ന് പറയുന്നത് ചിത്തിര അവസാനത്തെ 30 നാഴികയും ചോദ്യം വിശാഖത്തിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. നമ്മുടെ ഇഷ്ടപ്പെട്ടവരെ കാണും. ദൈവാധീനമായിട്ട് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക മാത്രമല്ല, ആത്മീയ കർമ്മങ്ങളിൽ താല്പര്യം പൊതുവെയുള്ള രാശിക്കാരാണ്. മാത്രമല്ല അത്തരം കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കും. മറ്റുള്ളവരാരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവരുടെ ഇടയിൽ പോയിട്ട് അവർക്ക് ഒരു സമാധാനം ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങൾ വിജയിക്കും. മധ്യസ്ഥ പ്രവർത്തികളൊക്കെ വിജയിക്കാനുള്ള സമയമാണ്. പൊതുവെ ധനലാഭമുണ്ടാകുന്ന സമയമാണ്. കുറേ ബാധ്യതകളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന സമയവുമാണ് എന്ന് മനസ്സിലാക്കുക. പൊതുവെ 3, 4 തീയതികൾ നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിൽ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്നതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാലും ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ ആശയക്കുഴപ്പം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത്തരം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരോട്, ഇത്തരം നല്ല സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ വളരെ നല്ല ബന്ധുക്കളോട്, അഭ്യുദകാംക്ഷികളോടൊക്കെ ഇത്തരം കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചാൽ നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. എല്ലാവരും എല്ലാ കാര്യത്തിലും ഇപ്പോൾ നമ്മൾ നല്ലോണം പഠിച്ചു എന്ന് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പം അത്തരം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാകില്ല. അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ കുറേ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. അത് തുറന്ന് സംസാരിക്കുകയാണ് വേണ്ടത്. അത്തരം കാര്യങ്ങൾ ചെയ്യുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചില മനപ്രയാസങ്ങൾ, സന്താനങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലും അതുപോലെ സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ചിട്ട് 4, 5 തീയതികൾ അത്ര അനുകൂലമല്ല എന്ന് പറയുന്നു. പൊതുവെ മഹാവിഷ്ണു പ്രീതി വരുത്തുന്നത് നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കുക. ധനുക്കൂറ്. മൂലം പൂരാട ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയും ചേർന്നതാണ് ധനുക്കൂറ്. പൊതുവെ വാഹനാപകടങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനപ്രയാസങ്ങളും ഇഷ്ടമുള്ള ആളുകളിൽ നിന്ന് പരുഷമായിട്ടുള്ള വാക്കുകൾ കേൾക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ദേശം വിട്ടു പോകാനുള്ള പരിശ്രമം വിജയിക്കുമെന്നുള്ളത്, എന്നാലും കുറച്ച് കൂടുതൽ പരിശ്രമിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതുണ്ട്. ദൈവാധീനമുള്ള സമയമാണ്. പൊതുവെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവേണ്ട സമയമാണ്. ചിന്താകുലത്വം ഉണ്ട് എന്ന് പറയാം. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് ടെൻഷൻ ഉണ്ടാകുമെന്ന് പറയുന്നു. എന്തായാലും ശാസ്താവിൻ്റെ പ്രീതി വരുത്തുന്നതും ശനിഗ്രഹ ശാന്തി ചെയ്യുന്നതും നന്നായിരിക്കും. മകരക്കൂറ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയും തിരുവോണം അവിട്ടത്തിലാദ്യത്തെ 30 നാഴികയും ചേർന്നാണ് മകരക്കൂറ്. നമുക്ക് 31, 1 തീയതികളൊക്കെ കുറച്ച് നന്നായിട്ട് അനുഭവപ്പെടും. എന്നിരുന്നാലും പൊതുവേ നമുക്ക് തടസ്സങ്ങളുണ്ടാവുകയോ നമ്മളോട് ചില ആളുകൾക്ക് ശത്രുത ഉണ്ടാവുകയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. എന്നിരുന്നാലും നമ്മൾ പൊതുവെ ആളുകളോട് ഇടപെടുന്ന സമയത്ത് ഒരു മുൻധാരണയോട് കൂടിയിട്ട് ശത്രുതയോട് കൂടിയിട്ടൊന്നും ചിന്തിക്കണ്ട. അവർ അവരുടേതായ രീതിയിൽ ചിന്തിക്കട്ടെ എന്ന് മാത്രം വിചാരിച്ചാൽ മതി. നമ്മൾക്ക് നമ്മുടെ ഒരു ശരിയുണ്ട്, ആ ശരിയുടെ ഭാഗത്ത് തന്നെ നമ്മൾ പോവുക. ശരിയായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ മാത്രം ചിന്തിക്കുക. കാരണം നമ്മൾ സ്ട്രെയിറ്റ് ഫോർവേഡ് നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിലും മറ്റുള്ളവർ അതിനെ അങ്ങനെ തന്നെ നിശ്ചയിക്കണം എന്നില്ല. അപ്പം അതുകൊണ്ടുള്ള ചില മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സൗമ്യമായിട്ട് സംസാരിച്ച് പരിഹരിക്കാൻ നോക്കണം. പൊതുവേ ഒരു നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യാതെ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, ഇങ്ങനെ മാറ്റി വെക്കാനുള്ളൊരു സാഹചര്യം പൊതുവേ ഈ സമയത്തുണ്ട്. അതുകൊണ്ട് അതിനൊന്നും മെനക്കെടാതെ നമ്മളെപ്പോഴും എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് നല്ലത്. പൊതുവേ മഹാവിഷ്ണു പ്രീതി വരുത്തുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കുക. കൂടാതെ സർപ്പപ്രീതി വരുത്തുന്നത് നന്നാണെന്ന് മനസ്സിലാക്കുക. കുംഭക്കൂർ അവിട്ടം നക്ഷത്ര അവസാനത്തെ 30 നാഴികയും ചതയവും പൂരുട്ടാതിയിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ് കുംഭക്കൂർ. പൊതുവെ 31, 1 തീയതികൾ നല്ലതാണ്. പൊതുവെ തൊഴിൽപരമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവേണ്ട സമയമാണ്, ദൈവാധീനമുള്ള സമയമാണ്. എന്നിരുന്നാലും കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കാനും മാത്രമല്ല ചില സൽക്കാരങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗമൊക്കെ പൊതുവെ തെളിഞ്ഞു കാണുന്നുണ്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. എന്നാലും മനപ്രയാസം, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, അതുപോലെ തന്നെ ടെൻഷനുകളൊക്കെ നമുക്കുണ്ടാകും. എന്നിരുന്നാലും ദൈവാധീനമുണ്ട്, നല്ല ആളുകളുമായിട്ട് ഇടപെടാൻ പറ്റും. പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ തീരുമാനങ്ങളുണ്ടാകും, നല്ല രീതിയിലുള്ള അവസ്ഥകളുണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. ശാസ്താവിൻ്റെ പ്രീതി വരുത്തുക, ശനിജപം ചെയ്യുക, ശനിഗ്രഹ ശാന്തി ചെയ്യുക, ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. മീനക്കൂർ പൂരിട്ടാതിയിൽ അവസാനത്തെ 15 നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ് മീനക്കൂർ. പൊതുവെ ദൈവാധീനമുള്ള സമയമാണ് എങ്കിൽ പോലും നമ്മൾക്ക് അനാവശ്യമായിട്ടുള്ള വാശി, നമ്മൾ നിർബന്ധ ബുദ്ധി കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മളെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശാന്തമായി ഇടപെട്ട് മുന്നോട്ട് പോവുക. ശാസ്താവിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ശനിയാഴ്ച വ്രതം എടുക്കുകയൊക്കെ ചെയ്യുക. മാത്രമല്ല ആത്മീയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. പൊതുവേ നമുക്ക് ഈ ടെൻഷനൊക്കെ വരുന്ന സമയത്ത് നല്ല ഗ്രന്ഥങ്ങൾ വായിക്കുക, ഉപദേശ ഗ്രന്ഥങ്ങൾ വായിക്കുക, പ്രത്യേകിച്ചിട്ട് ഭാഗവതോ രാമായണോ ഇതിലുള്ള കാര്യങ്ങളൊക്കെ വായിക്കുന്നത് നന്നായിരിക്കും. എപ്പോഴും ഭഗവത്ഗീതയൊക്കെ നന്നായിട്ട് വായിക്കുക. കാരണം മനസ്സ് തളരുന്ന സമയത്ത് ഉണരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നല്ല വ്യാഖ്യാനമുള്ള ഭഗവത്ഗീതയൊക്കെ വായിക്കുക. ഈ വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ അവരുടെ തോന്നുന്ന രീതിയിൽ എഴുതിയിട്ടുള്ള വ്യാഖ്യാനങ്ങളല്ല, നല്ല രീതിയിൽ വ്യാഖ്യാനമുള്ള ഭഗവത്ഗീതയൊക്കെ വായിക്കുന്നത് മനസ്സിന് ഉണർവ് തരിക മാത്രമല്ല, നമുക്ക് നല്ലൊരു വഴികാട്ടി തരും എന്നുകൂടി മനസ്സിലാക്കുക. എന്തായാലും ശാസ്താവിൻ്റെ പ്രീതി വരുത്തുന്നത് ശനിജപം ചെയ്യുന്നത് നന്നായിരിക്കും. നമുക്ക് 5, 6 തീയതികൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മറ്റുള്ള ദിവസങ്ങൾ പൊതുവെ നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കുക. ഈ പറയുന്നതൊക്കെ നമുക്ക് ഏകദേശം ഒരു സൂചന മാത്രമാണ്. എത്രയൊക്കെ നമുക്ക് സമയദോഷമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ടാകുന്ന കാര്യത്തിൽ നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറി ഗുണമുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട്, ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ട്, നല്ല മനസ്സോടു കൂടിയിട്ട് നമ്മൾ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.